നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വെൽഫെയർ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് പതിനായിരങ്ങൾ സെക്രട്ടേറിയറ്റ് വളയുന്നു. പ്രചാരണാർത്ഥം വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ് നയിക്കുന്ന വാഹന പ്രചാരണ ജാഥയുടെ ഭാഗമായി മങ്കട ചേരിയം മലയിൽ ആദിവാസി സംഗമം സംഘടിപ്പിച്ചു. സംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി രജിത മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് പതിനായിരങ്ങൾ സെക്രട്ടേറിയറ്റ് വളയുന്നു. പ്രചരണാർത്ഥം വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ് നയിക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ഭാഗമായി മങ്കട ചേരിയം മലയിൽ ആദിവാസി സംഗമം സംഘടിപ്പിച്ചു. സംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി രജിത മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രായം കൂടിയ ജനങ്ങളെ കൂടി ഏറ്റവും പ്രായം കുറഞ്ഞ മറ്റ് സമുദായങ്ങൾ ഇപ്പോഴും പേരാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഇവിടെ ജാതീയത നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ്. അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ, വിശിഷ്യ കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എത്രയൊക്കെ നമ്മൾ ആധുനിക കാലത്ത് ജീവിക്കുന്നവരാണ്, ജാതിരഹിത സമൂഹമാണ്, മതരഹിത സമൂഹമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. മതരഹിത സർക്കാർ അതല്ലെങ്കിൽ ജാതിരഹിത സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട്.
ചേരിയും മലയിൽ താമസിക്കുന്ന കാടിന്റെ മക്കളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി രജിത മഞ്ചേരി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പാർട്ടി മങ്കട പഞ്ചായത്ത് പ്രസിഡന്റ് ജമാൽ മങ്കട അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം, ജാഥ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ്, മണ്ഡലം സെക്രട്ടറി സി എച്ച് സലാം, ജാഥ കൺവീനർ മുഖീമുദ്ദീൻ സി എച്ച്, മങ്കട ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ദീപ വെട്ടേക്കുത്ത്, സുലൈമാൻ, കുഞ്ഞിക്കോയ, അബ്ദുറഹ്മാൻ, ചന്ദ്രൻ, ശാന്ത, മിനി തുടങ്ങിയവർ സംഗമത്തിൽ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. T V N news, Mankada.